ഇന്നൊരു കാളനാണ് കേട്ടോ. ഓണം സ്പെഷ്യൽ കുറുക്ക് കാളൻ. ഓണം എത്തിയിട്ടില്ല, അപ്പോഴേക്കാ വെച്ച് കാണിച്ചു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ,
ഇപ്പോൾ കുറുക്ക് കാളൻ എങ്ങനെ നമ്മൾ വെക്കണത് കാണിച്ചു തരാം കേട്ടോ.
അത്
ഒരു കായ എടുത്തിട്ടുണ്ട്,
ഒരു കായോ? ഇതോ
ഒരെണ്ണം മതി, കുറച്ച് മതിയല്ലോ.
കണ്ടിട്ട് ഒരെണ്ണം പോലെ തോന്നുന്നില്ല. ഒരെണ്ണത്തിൻ്റെ പകുതിൻ്റെ പകുതി.
ശരി.
എന്തെങ്കിലും മഞ്ഞ കളറ്.
നല്ലോണം മൂത്തിട്ടേ
എന്താ ക്യാരറ്റ് അമ്മ തോല് ചെത്തി കളയാൻ.
ഇത്.
ഒക്കെ നുറുക്കട്ടെ.
നുറുക്കിയെടുക്കട്ടെ കേട്ടാ. തേങ്ങ അരക്കട്ടെ കേട്ടാ. ഇതൊരു കായ്, ഒരു കഷ്ണം ചേനാട്ടാ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടീസ്പൂൺ മുളക് പൊടി ഇട്ടാ, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടാ. ഞാൻ കുറച്ച് വെള്ളം, ഇത്രയും മതി കേട്ടാ. ഉപ്പ് ചേർക്കണ്ട, ഒന്ന് വേകട്ടെ, നന്നായി വേകട്ടെ. അപ്പോഴേക്കും നമുക്ക് അരപ്പെടുക്കാം കേട്ടോ. ഒരു ചെറിയ മുറി തേങ്ങ, ചെറിയ 2 പച്ചമുളക് ഇട്ടാ, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കൂടി അരച്ചിട്ട് വരട്ടെ. നമ്മുടെ ചേനയും കായൊക്കെ വെന്തു കേട്ടാ. അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഇനി
സോൾട്ട്
ഉപ്പിട്ട് കൊടുക്കുക. നല്ല വെള്ളം വറ്റിയണ്ട, അങ്ങനെ വറ്റണം.
വെള്ളം പറ്റാണ്
ഇതിൽ കുറച്ച് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
Special ingredient.
ഇനി ചെറിയ തീയിലാക്കിയിട്ട് നമ്മുടെ തൈര് ഞാൻ മിക്സിയിലടിച്ചാണ് കേട്ടോ. ചെറിയ തീയിലാക്കിയിട്ട് 2 ഗ്ലാസ് തൈരുണ്ട് കേട്ടോ. ഈ ചെറിയ തീയിലെടുത്തിട്ട് കുറുക്കിയെടുക്കണം, പിരിയാണ്ട് നോക്കണം കേട്ടോ.
കൂർക്ക എന്തായി?
കുറുകി വരണം കേട്ടോ. ഇങ്ങനെ ഇളക്കണം, ചെറിയ തീയിലിട്ടിട്ട്, എന്നാലേ കുറുകി വരുള്ളൂ. കട്ടിക്കാളനല്ലേ.
ഓടിപ്പോവാൻ പാടില്ല. ഈ പട്ടി എന്തിങ്ങനെ കുറയ്ക്കണേ? കുറെ നേരമായില്ല.
അപ്പുറത്തെ വീട്ടിലാണ്. തൈര് ഒഴിച്ചിട്ട് കുറുകി വന്നിട്ടാ. ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം.
തൈരിന് എങ്ങനെ ആയാലും തിളയ്ക്കാൻ സമ്മതിക്കില്ല.
തിളച്ചിട്ടല്ലേ കുറുകുക.
അല്ല, നല്ലോണം കൂടുകൂട് തിളയ്ക്കാൻ സമ്മതിക്കില്ല.
തേങ്ങ ഇട്ടിട്ട് ഒന്നും കൂടി കുറുകണം.
വെറുതെ അല്ല കുറുക്കുകളം പറയണു. കുറുക്കട്ടെ.
തേങ്ങ ഇട്ടിട്ടൊന്ന് തിളക്കട്ടെ. ഇവിടെ അരപ്പൊക്കെ ഇട്ടിട്ട് കുറുകിയിട്ടാ. ഇനി ഒന്ന് 6 മണിക്ക് നല്ലോണം ഒന്ന് കുറുകും ട്ടാ.
അപ്പൊ കറക്റ്റ് കുറുക്ക് വെള്ളം.
അപ്പം ഇനി ഇറക്കട്ടെ. കുറച്ച് തണുത്തണ്ടല്ലോ, കട്ടി കളണം. താളിച്ചൊഴിക്കാട്ടാ. ചീഞ്ചട്ടി ഒന്ന് ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ. ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. ഒന്ന് ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക.
ഉലുവ,
1/4 ടീസ്പൂൺ ഉലുവ, 2 വറ്റൽമുളക്,
കറുവപ്പല,
കറിവേപ്പില. കാളൻ
നല്ല മണം.
ഇളക്കട്ടെ. കുറുകും. ഇനി ഒന്ന് ഇതാണ്ട കുറുകി വരുന്നുണ്ട.
കുറുകി കുറുകി.
ഇനി ഒന്നും കൂടി തണുക്കുമ്പോഴേക്ക് കുറുകും.
ശരി.
പട്ടി കുരയ്ക്കണു, പട്ടി കുരയ്ക്കണു.
ആ അപ്പുറത്തെ വീട്ടിലെ
പട്ടി പൂച്ചനെ കടിച്ചു.
നോക്കോ.
ഞാൻ വെറുതെ പറഞ്ഞത്.
ശരി.
കടിച്ചാൽ നല്ല രസമായിരിക്കും കാണാൻ. ആ പട്ടിയാകെ ഇത്തിരി ഉള്ളൂ. എന്നിട്ട് സൗണ്ട് നോക്ക്,
ആ ഒന്നാമത് പട്ടീനത്
ചെറുത്.
ചെറുതന്നെ.
ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും കൂടിയിട്ട് മെഴുക്കുവരട്ടി വെക്കട്ടെ കേട്ടോ.
ചൂടാവട്ടെ,
എണ്ണ ചൂടായി കുറച്ച് കടുകിട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കാം.
കറിവേപ്പിലൊക്കെ കഴിഞ്ഞു. ഓണായിട്ട് കൊണ്ടുവരണം. വറ്റൽമുളക്, കറിവേപ്പില, ചെറിയുള്ളി,
വേഗം പോകാം.
ജഗ പുക, ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ.
ഇനി മുളക് പൊടി കണ്ടു കണ്ട് ഞാൻ പഠിച്ചു.
ചതച്ച മുളകാണ് നല്ലത്, ഞാൻ ചതച്ചില്ല കേട്ടോ.
മുളക് പൊടി.
ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളകല്ല മുളക്.
മുളക് പൊടി.
കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അടച്ചു വെച്ച് വേകട്ടെ കേട്ടോ. എന്താ വഴുതിരിങ്ങ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടാ. ചോറ് തരാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി അല്ല വഴുതിരിങ്ങ കൂടിയിട്ട് ഇതാ കട്ടിക്കാളൻ നന്നായി കട്ടിയായിട്ടാ.
ഐസ്ക്രീം പോലെയായി. ഇത് കണ്ടിട്ട് ഐസ്ക്രീം ഓർമ്മ വരുന്നു.
വെള്ളം നിറച്ചു.
നിങ്ങൾ ഇങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യാട്ടാ. എങ്ങനെയാ കാളൻ വെക്കണത്?
ഉണ്ടാക്കാം.
സൂപ്പർ കാണാൻ അതുണ്ട്.
ഓണം സ്പെഷ്യലാണ് കേട്ടോ അതൊക്കെ.
അടിപൊളി. എല്ലാവരും വെച്ച് നോക്കുക, സൂപ്പറായിട്ടുണ്ട്.
ഞങ്ങൾ സ്കൂളിലേക്ക് പോകണ്ട, ഊണൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചക്കലാ പരീക്ഷ, കൊണ്ടുവിടാൻ പോകണ്ട.
പരീക്ഷയ്ക്ക് പോവാ.
ആയി കുട്ടി നോക്ക്. കുട്ടിൻ്റെ ബുധനാഴ്ചത്തെ യൂണിഫോമാണ്. ഉച്ചക്കിലാ പരീക്ഷ, കൊണ്ടുവിടാൻ പോണം. ഇങ്ങനെ നടക്കണം, ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
അങ്ങനെയുണ്ട്. സൂപ്പർ അല്ലേ എൻ്റെ യൂണിഫോം?
യൂണിഫോം സൂപ്പർ അല്ലേ? ഇളകും പോലെ
അയ്യോ, നടക്കുന്നോണ്ടാ. കിഷന കിരീടം.
നല്ല ചന്തമുള്ള പൂവാണല്ലേ ഇത്.
ഉം.
നല്ല രസമുണ്ടല്ലോ പൂ.